India is no longer a democracy, it's merely an electoral autocracy എന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന തരത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി തന്നെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അത് നീതിപൂർവകമായിരിക്കണം, എല്ലാവർക്കും തുല്യ അവസരങ്ങൾ നൽകുന്ന ഒന്നായിരിക്കണം എന്ന് പരസ്യമായി പ്രതികരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മുൻപൊക്കെ ഇതുപോലെ തെരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യതയെക്കുറിച്ച് സംശയങ്ങൾ ഉയർന്നിട്ടുള്ളത് മറ്റു പല രാജ്യങ്ങളെക്കുറിച്ചാണ്. റഷ്യയെക്കുറിച്ച്, അതുപോലെ തന്നെ എർദോഗാന്റെ തുർക്കിയെക്കുറിച്ച്, ബംഗ്ലാദേശിനെ കുറിച്ച്, പാകിസ്ഥാനെ കുറിച്ച്, അവിടത്തേക്ക് ഇലക്ഷനെ കുറിച്ച് ഇങ്ങനെയുള്ള സംശയങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് ഉന്നയിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 75 വർഷത്തിനകത്ത് 1952 തൊട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ഈ രീതിയിൽ അട്ടിമറിക്കപ്പെടുമെന്ന് പറയുന്നൊരു ആശങ്ക ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇത് ഏതെങ്കിലും ഒന്ന് രണ്ട് ഘടകങ്ങളെ മാത്രം വെച്ചുകൊണ്ടല്ല, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഏറ്റവും സുതാര്യമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള വിശ്വാസ്യതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും ഇന്ന് ആ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ് പലയിടത്തായിട്ട് പല അവസരങ്ങളിലായിട്ട് സൃഷ്ടിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്ന ആളുകൾ പോലും നേരിട്ട് പോയി ബിജെപിയിൽ ചേരുന്ന കാഴ്ചയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് രാജിവെക്കുന്ന അല്ലെങ്കിൽ റിട്ടയർ ചെയ്യുന്ന ജഡ്ജിമാർ, ചീഫ് ജസ്റ്റിസ് അടക്കം ബിജെപിയിൽ ചേർന്ന് പിന്നീട് ഗവർണർ വരെ ആകുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ മേധാവിമാർ റിട്ടയർ ചെയ്തതിനു ശേഷം നേരിട്ട് പോയി ബിജെപിയിൽ ചേരുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും സംഘപരിവാർ തങ്ങളുടെ പിടിയിൽ അമർത്തിയിരിക്കുന്നു. എല്ലാ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികളും അവരുടെ അജണ്ടകൾക്ക് കീഴ്പ്പെടുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മുടെ ഓർമ്മയിലില്ല. അതിൻ്റെയൊക്കെ പുറമെയാണ് ഇപ്പോൾ ബിജെപിയുടെ ഒരു പോഷക സംഘടന എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ സാമ്പത്തികമായി വേട്ടയാടുന്നതിന് വേണ്ടി ഒരുതരം ഇക്കണോമിക് ടെററിസം, ഒരു സാമ്പത്തിക ഭീകരാക്രമണം കോൺഗ്രസിന് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം മുൻപിലുള്ള കാലത്ത് കോൺഗ്രസ് ഏതാണ്ട് 1800 കോടി രൂപ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് അടയ്ക്കണം എന്നുള്ളതാണ് IT department ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ കോൺഗ്രസിന്റെ അക്കൗണ്ടിലുള്ള 115 കോടി രൂപ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പിടിച്ചെടുത്തു കഴിഞ്ഞു. 270 കോടിയോളം രൂപ വിവിധ അക്കൗണ്ടുകളിലായി, വിവിധ ബാങ്കുകളിലെ 11 അക്കൗണ്ടുകളിലായിട്ടുണ്ടായിരുന്നത് മുഴുവനായിട്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ പറയുന്ന 1780 കോടിയോളം രൂപ അടയ്ക്കണമെന്ന് പറയുന്ന നോട്ടീസ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇൻകം ടാക്സിന്റെ പരിധിയിൽപ്പെടുന്നതല്ല, അതാണ് യാഥാർത്ഥ്യം. BJP അടക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്നേ വരെ ഇൻകം ടാക്സ് അടച്ചിട്ടില്ല. എന്നിട്ടും കോൺഗ്രസിന് നേരെ മാത്രം ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആശങ്കയോടുകൂടിയാണ് മുഴുവൻ ജനാധിപത്യ സമൂഹവും നോക്കിക്കാണേണ്ടത് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെയാണ് ഇന്ത്യയിൽ സിറ്റിംഗ് മുഖ്യമന്ത്രിമാരടക്കം രായ്ക്ക് രാമാനം അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടതായിട്ട് വരുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, അദ്ദേഹത്തിന് ജാമ്യം പോലും ലഭിക്കാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഇവരുടെ വേട്ടയാടൽ, ഇതൊക്കെ ജനാധിപത്യത്തെ തന്നെ അപ്രസക്തമാക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിനെ അർത്ഥശൂന്യമാക്കുകയാണ്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്. 400 സീറ്റ് 370 സീറ്റ് എന്നൊക്കെ ഒരു ഭാഗത്ത് അവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിലും അടിസ്ഥാനപരമായി അവർ പരാജയപ്പെടുമെന്നുള്ള ഭയപ്പാടിലാണ് എന്നുള്ളതാണ് ഈ സമീപ ദിവസങ്ങളിലെ അവരുടെ തന്നെ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഒരുതരം മൂട്ടിൽ തീപിടിച്ച അവസ്ഥയിലാണ് ഇന്ന് BJP എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ തന്നെ വസ്തുതാപരമായി നമുക്ക് ഓരോ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുമല്ലോ. കഴിഞ്ഞ തവണ അഭൂതപൂർവമായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് BJPക്ക് പല സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കാൻ സാധിച്ചത്. മിക്കവാറും പല സംസ്ഥാനങ്ങളിലും ഉള്ള സീറ്റുകൾ മുഴുവൻ അവർക്ക് നേടാൻ സാധിച്ചു. അവിടെ ഒന്നും ഇനി അഡീഷണൽ സീറ്റ് ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ BJPയുടെ അവസ്ഥ പലതുകൊണ്ടും മോശമാണ്. അവിടങ്ങളിലൊക്കെ സീറ്റ് കുറയാനാണ് സാധ്യത. ഉദാഹരണത്തിന് കർണാടകയിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് ആകെ ഉണ്ടായിരുന്നത്. ഇത്തവണ എല്ലാ അഭിപ്രായ വോട്ടെടുപ്പുകളും പറയുന്നത് ഏറ്റവും കുറഞ്ഞത് 17-18 സീറ്റുകൾ അവിടെ കോൺഗ്രസ് നേടുമെന്നുള്ളതാണ്. തെലങ്കാനയിൽ 2 സീറ്റാണ് ഉണ്ടായിരുന്നത്. അവിടെ 10ലേറെ സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നുള്ളതാണ് എല്ലാ അഭിപ്രായ വോട്ടെടുപ്പുകളും പറയുന്നത്. രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും ഒന്നും ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞ തവണ സാധിച്ചിരുന്നില്ല കോൺഗ്രസിന്. മുഴുവൻ സീറ്റും BJP നേടിയതാണ്. അവിടെ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ ഇത്തവണ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാരാഷ്ട്രയിൽ ഒരു സീറ്റോ മറ്റാണ് കഴിഞ്ഞ തവണ നേടിയത് കോൺഗ്രസ്. അവിടെയും പകുതിയിലേറെ സീറ്റ് കോൺഗ്രസ് NCP സഖ്യത്തിന് നേടാൻ സാധിക്കുമെന്ന് പറയുന്ന അവസ്ഥയാണ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയുമായി ചേർന്നുകൊണ്ട് നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ BJPക്ക് ഒരു സീറ്റും ഇനി കൂടാനില്ല എന്ന് മാത്രമല്ല, അവർക്ക് 270 കിട്ടുക എന്നുള്ളത് ഈ ഇലക്ഷനിൽ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ് ഇത്തവണ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ രാജ്യത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയിലെ ജനാധിപത്യത്തോട് ബഹുമാനം പുലർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി തന്നെ രാജ്യം തിരിച്ചറിയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രത്തോളം രാജ്യത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ദുരുപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം മുൻപൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഞങ്ങൾക്കെതിരെ ഒരു വിമർശനമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പോലും വളരെ സുതാര്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ആ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അധികാരം വെച്ചൊഴിഞ്ഞു പോകാനുള്ള ഒരു വിശാലമായ ജനാധിപത്യ ബോധം കാണിച്ചൊരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷെ ഇന്ന് പ്രഖ്യാപിത അടിയന്തരാവസ്ഥയൊന്നും ഇല്ലെങ്കിലും അടിയന്തരാവസ്ഥയുടെ നൂറിരട്ടി അധികാര ദുർവിനിയോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോ ദിവസവും എന്നുള്ള നിലയ്ക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും സെക്യുലർ ആയിട്ടുള്ള, ഏറ്റവും തങ്ങളുടെ ഒരു അതിർവരമ്പിനകത്ത് നിന്ന് പ്രവർത്തിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള ഇന്ത്യൻ സൈന്യത്തെ പോലും പലപ്പോഴും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള അങ്ങേയറ്റം അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ നമുക്ക് സമീപ ദിവസങ്ങളിൽ കാണേണ്ടതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഈ മാർച്ച് മാസം 26-ാം തീയതി കശ്മീർ സർവകലാശാലയിൽ ഒരു സെമിനാർ നടക്കേണ്ടതായിരുന്നു. ആ സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത് അവിടുത്തെ സൈനിക മേധാവിയാണ്. സൈനിക കമാൻഡന്റിന്റെ നേതൃത്വത്തിലാണ് ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിലെ വിഷയം ഏകീകൃത സിവിൽ കോഡിന്റെ അനിവാര്യത എന്നുള്ളതായിരുന്നു. അപ്പൊ ഇത്ര കണ്ടൻഷ്യസ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയത്തിൽ ഇന്ത്യൻ സൈന്യം നേരിട്ട് ഒരു പക്ഷം പിടിച്ചുകൊണ്ട് കടന്നു വരുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ അയൽ രാജ്യങ്ങൾ പലതും പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലമായി അങ്ങനെ ഒരു ആശങ്ക പോലും ഇന്ത്യയിൽ ഉണ്ടാകാതെ പോയത് എന്നതിന്റെ ഉത്തരമാണ് കോൺഗ്രസ് ഇന്ത്യക്ക് പകർന്നു നൽകിയ ആ ജനാധിപത്യ ബോധത്തിന്റെ അടിത്തറ. അതിനെ മുഴുവൻ അട്ടിമറിക്കുന്ന തരത്തിൽ സൈന്യത്തെ പോലും ഇവർ ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൈന്യം നടത്തുന്ന ധീരോദാത്തമായിട്ടുള്ള പോരാട്ടങ്ങൾ പോലും BJP നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ നേട്ടങ്ങളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. മോദിയുടെ സൈന്യം എന്നാണ് ഇന്ത്യൻ സൈന്യത്തെ പലപ്പോഴും BJP നേതാക്കന്മാർ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയാണ് സൈന്യത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത ആർമി ചീഫ് അടക്കമുള്ള ആളുകൾ നേരിട്ട് BJPയിൽ കടന്നു കയറുകയും BJPയുടെ മന്ത്രിമാരായി നിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ബേസിക് എത്തോസ് ആണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അടിത്തറയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് now or never എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് രാജ്യത്തെ ജനങ്ങൾ എത്തുന്നത്. ഒരിക്കൽ കൂടി ഇന്ത്യയിലെ ജനങ്ങൾക്ക് അബദ്ധം സംഭവിച്ചാൽ പിന്നെ ഒരു കാരണവശാലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ രാജ്യം തകർന്നു പോകും എന്നുള്ള ഒരു വലിയ തിരിച്ചറിവിന്റെ വക്കിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിന് അനുകൂലമായി അവർക്ക് വോട്ട് ചെയ്യേണ്ടി വരും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
സ്വന്തമായിട്ട് അഭിമാനകരമായിട്ടുള്ളൊരു ചരിത്രം ഇല്ല എന്നുള്ളതാണ് സംഘപരിവാറും അതിന്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള BJPയും ഒക്കെ നേരിടുന്ന ഏറ്റവും വലിയ പരിമിതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏഴയലത്തേക്ക് അവർ എത്തിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അവരുടെ സർസംഘചാലകായിരുന്ന ഗോൾവാൾക്കർ ആ കാലഘട്ടത്തിൽ അവർ പ്രതിനിധീകരിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന ഹൈന്ദവ ജനതയോട് ആഹ്വാനം ചെയ്തത് "Hindus, don't waste your energy fighting the British" എന്നാണ്. അപ്പോ ബ്രിട്ടീഷുകാരോട് സമരം ചെയ്യുക, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുക എന്നതൊക്കെ ഊർജം പാഴാക്കി കളയുന്ന ഒരു ഏർപ്പാടാണ് എന്ന് കരുതി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പാദസേവ നടത്താൻ മത്സരിച്ച ആളുകളുടെ രാഷ്ട്രീയ രൂപമാണ് ഹിന്ദു മഹാസഭയും RSSും ഇപ്പോഴത്തെ BJP അടക്കമുള്ള ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളും എന്നുള്ളത് നമുക്കറിയാം. അപ്പോ ആ ചരിത്രം അവരെ ഇന്ന് നോക്കി പല്ലിളിക്കുന്നുണ്ട്, അവർക്ക് തന്നെ അപമാനമായിട്ടത് മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർ യഥാർത്ഥ ചരിത്ര നായകരെ തമസ്കരിക്കാനും അവരുടെ സംഭാവനകളെ വക്രീകരിക്കാനും അവരെ ക്യാരക്ടർ അസാസിനേഷന് വിധേയനാക്കാനും ഒക്കെ വേണ്ടിയുള്ള നീക്കങ്ങളുമായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് മുമ്പിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു ടോളസ്റ്റ് ഫിഗറാണ് ജവഹർലാൽ നെഹ്റു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യയെ മതവർഗീയതയ്ക്ക് കീഴ്പ്പെടുത്താനാവാത്ത വണ്ണം ഇന്ത്യയിലെ മതേതരത്വത്തിന് ആഴത്തിൽ വേരോട്ടമുണ്ടാക്കിയ, ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾ പടുത്തുയർത്തിയ, ഇന്ത്യക്ക് ഒരു മുൻ മാതൃക പോലും ഇല്ലാതിരുന്ന കാലത്തും കൃത്യമായിട്ടുള്ള അടിത്തറ ഓരോ കാര്യത്തിലും ഒരുക്കിയ ദീർഘദർശിയായിട്ടുള്ള ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ തകർത്തുകൊണ്ടല്ലാതെ, അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നിന്ന് രാജ്യത്തെ അടർത്തിയെടുത്തുകൊണ്ടല്ലാതെ അവർക്ക് തങ്ങളുടെ ഹിന്ദുരാഷ്ട്രം എന്നുള്ള ലക്ഷ്യം സ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ള സംഘപരിവാറിന്റെ ഗതികേടിലാണ് അവർ ഇത്തരത്തിലുള്ള കപട പ്രചരണങ്ങളുമായിട്ട് കടന്നു വരുന്നത്. അപ്പൊ അതിനെ തിരിച്ച് പ്രതിരോധിക്കുക എന്നുള്ളത് ചരിത്രത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നടത്തേണ്ട രാഷ്ട്രീയ പോരാട്ടത്തിന്റെ കൂടി ഭാഗമാണ്.